രാജ്യമെങ്ങും ഇന്ന് ദീപാവലി ആഘോഷിക്കുകയാണ്. ആശ്വിന മാസത്തിലെ കറുത്ത പക്ഷത്തിലെ ചതുർദശി ദിവസം. ഈ മുഹൂർത്തത്തെ നരക ചതുർദശി എന്നും പറയാറുണ്ട്. സാമൂഹികമായ അജ്ഞതയുടെ അന്ധത അകറ്റുവാൻ ഈ പ്രകാശധോരണിക്ക് കഴിയുമെന്നാണ് വിശ്വാസം. ദീപാവലി വിവിധ മതപരമായ സംഭവങ്ങളുമായും ദേവതകളുമായും വ്യക്തിത്വങ്ങളുമായുമൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീരാമൻ അസുരരാജാവായ രാവണനെ പരാജയപ്പെടുത്തി സീതയോടും സഹോദരൻ ലക്ഷ്മണനോടുമൊപ്പം അയോധ്യയിലേക്ക് മടങ്ങിയ ദിവസമാണ് ദീപാവലി എന്നാണ് ഒരു വിശ്വാസം. സമൃദ്ധിയുടെ ദേവതയായ ലക്ഷ്മിയുമായും ജ്ഞാനത്തിന്റെ ദേവനും തടസ്സങ്ങൾ നീക്കുന്നവനുമായ ശ്രീ ഗണേശനുമായും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റ് പ്രാദേശിക പാരമ്പര്യങ്ങൾ ഈ ആഘോഷത്തെ മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ, ദുർഗാദേവി, ശിവൻ, കാളി, ഹനുമാൻ, കുബേരൻ, യമൻ, യാമി, ധന്വന്തരി എന്നിവരുമായൊക്കെ ബന്ധിപ്പിക്കുന്നു. പ്രധാനമായും ഒരു ഹിന്ദു ഉത്സവമാണ് എങ്കിലും ദീപാവലിയുടെ വ്യതിയാനങ്ങൾ മറ്റു മതസ്ഥരും ആഘോഷിക്കുന്നു. ജൈനമതക്കാർ സ്വന്തം ദീപാവലി ആഘോഷിക്കുന്നു. ഇത് മഹാവീരന്റെ അന്തിമ മോചനത്തെ അടയാളപ്പെടുത്തുന്നു. മുഗൾ തടവറയിൽ നിന്ന് ഗുരു ഹർഗോവിന്ദിന്റെ മോചനത്തെ അടയാളപ്പെടുത്തുന്നതിനായി സിഖുകാർ ബന്ദിച്ചോർ ദിവസ് ആയി ആഘോഷിക്കുന്നു. മറ്റ് ബുദ്ധമതക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ന്യൂവാർ ബുദ്ധമതക്കാർ ലക്ഷ്മിയെ ആരാധിച്ചുകൊണ്ട് ദീപാവലി ആഘോഷിക്കുന്നു. അതേസമയം കിഴക്കൻ ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും ഹിന്ദുക്കൾ പൊതുവെ കാളീദേവിയെ ആരാധിച്ചുകൊണ്ട് ദീപാവലി ആഘോഷിക്കുന്നുണ്ട്. ഉത്സവവേളയിൽ ആഘോഷിക്കുന്നവർ അവരുടെ വീടുകൾ, ക്ഷേത്രങ്ങൾ, ജോലിസ്ഥലങ്ങൾ എന്നിവ ദീപങ്ങളാൽ അലങ്കരിക്കുന്നു. ദീപാവലിയിൽ പടക്കങ്ങൾ പൊട്ടിച്ചും രംഗോലി ഡിസൈനുകൾ കൊണ്ട് നിലം അലങ്കരിച്ചും മറ്റുമൊക്കെയാണ് ആഘോഷിക്കുന്നത്. കുടുംബങ്ങൾ വിരുന്നുകളിൽ പങ്കെടുക്കുകയും മധുരപലഹാരങ്ങൾ പങ്കിടുകയും ചെയ്യുന്നതിനാൽ ഭക്ഷണം ഒരു പ്രധാന കാര്യം തന്നെയാണ്. കുടുംബങ്ങൾക്ക് മാത്രമല്ല, സമൂഹത്തിനാകെ അസോസിയേഷനുകൾക്കും പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലുള്ളവർക്കുമൊക്കെ ഈ ദിവസം വിശേഷം തന്നെ. പ്രവർത്തനങ്ങൾ, പരിപാടികൾ, ഒത്തുചേരലുകൾ എന്നിവ സംഘടിപ്പിക്കുന്ന ഒരു വാർഷിക തിരിച്ചുവരവിന്റെയും ബന്ധത്തിന്റെയും കാലഘട്ടമായാണ് ദീപാവലിയെ പലരും കാണുന്നത്. പല പട്ടണങ്ങളും പാർക്കുകളിൽ പരേഡുകളോ സംഗീത നൃത്ത പ്രകടനങ്ങളോ ഉള്ള കമ്മ്യൂണിറ്റി പരേഡുകളും മേളകളും സംഘടിപ്പിക്കുന്നു. ചില ഹിന്ദുക്കൾ, ജൈനർ, സിഖുകാർ എന്നിവർ ഉത്സവകാലത്ത് സമീപത്തും അകലെയുമുള്ള കുടുംബങ്ങൾക്ക് ദീപാവലി ആശംസാ കാർഡുകൾ അയക്കാറുണ്ട്, ആശംസാ സന്ദേശങ്ങൾ കൈമാറാറുണ്ട്, മധുര പലഹാരങ്ങൾ സമ്മാനിക്കാറുണ്ട്. ഉത്സവത്തിന്റെ മറ്റൊരു വശം പൂർവികരെ ഓർമ്മിക്കുക എന്നതുകൂടിയാണ്.